Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചട്ടിക്കൂട്ട് മുട്ടച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ് കേട്ടോ. കുട്ടികളൊക്കെ പറ്റിക്കാനായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നോർമൽ മുട്ടച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരാവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. എൻ്റെ മോൻക്ക് കടുക് വല്ലാണ്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ കടുക് തന്നെ ഞാൻ പെറുക്കിയെടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ അതിലേക്കൊരു ലേശം കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെങ്കിൽ കൂടുതലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ച് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കൂലേ കോഴിമുട്ട കൊണ്ട്, അന്ന പോലെ നല്ല രീതിക്കൊന്ന് കൊത്തി ഉടച്ചൊരു ഉപ്പേരിയാക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ചട്ടുകവും പിടിച്ചിട്ടാണ് കേട്ടോ എൻ്റെ പരിപാടികൾ. അതുകൊണ്ടാണ് ചട്ടിക്ക് വല്ലാത്തൊരിളക്കം. അപ്പോൾ ദാ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. സാധാ വെള്ളച്ചോറ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെയും നല്ല മിക്സിങ്ങിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഫോൺ നാട് വെച്ചിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പരിവാണ് കേട്ടോ കണ്ടാൽ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു നാരങ്ങച്ചാറൊക്കെ ഇട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിൽ വെച്ച് കൊട്ടിയിട്ടൊക്കെ ഒന്ന് സെർവ് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്കും കാണാനും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ കഴിക്കാൻ അവർക്ക് ഇൻട്രസ്റ്റ് ആയിക്കോളും കേട്ടോ. എൻ്റെ മോനക്ക് ഞാനിത് ഉണ്ടാക്കി കൊടുക്കാറുള്ളതാണ്. അപ്പോൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും.